ഇവിടെ എന്തിനാ വന്നേ?
ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് ശരി, അങ്ങനെ.
ഓക്കെ, ആ കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
ആ ആ ഉം.
ഇപ്പൊ ചേച്ചി ഇപ്പൊ ഇന്റർവ്യൂവിന് ഞാൻ മല ഇംഗ്ലീഷ് പറയേ.
ആ ആ ഏ ആ പേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ എങ്ങനെയാണ് പല്ല് എന്തുകൊണ്ട് പേസ്റ്റ് ഉണ്ടല്ലേ?
അയ്യോ.
കുറച്ചുകൂടി ഓക്കെ, കുഴപ്പമില്ല.
ആ ആ
വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ?
വെജിറ്റേറിയൻ.
വെജിറ്റേറിയൻ.
ആ ആ പച്ചക്കറി. ആ
സാർ ഇംഗ്ലീഷാണ്.
ആ ജാലെടുക്കും.
ശേലം എടുക്കുമല്ലേ? കുളിക്കുമ്പം കുളി കുളി ഡെയിലി കുളിക്കുമല്ലോ അല്ലേ?
ഓ, ഡെയിലി.
കുളിക്കുമ്പോ ഡെയിലി കുളിക്കില്ലേ? ശരി ചേച്ചി.
ആ ആ
എങ്ങനെയാ പോന്നത് അവിടുന്ന്?
ബസ്സിനാ.
ബസ്സിനാണല്ലേ? സാരല്ല കേട്ടോ, കുഴപ്പമില്ല. ഇനി ചേച്ചി പഠിച്ച് ചെയ്താൽ മതി.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ബസ് നോക്കാൻ മലയാളം എന്താ ബസ്സിനറിയാ?
ആ ബസ് എന്തിനു വെറുതെ ചുമ്മാ.
ഞാനിവിടെ ഒരു അഭിമുഖത്തിന് വന്നതാണ്.
ഓക്കെ, എങ്ങനെ എന്താ ഏത് എവിടേക്കാണ് എന്താണ് എന്തായിട്ട്
എന്തെങ്കിലും ഒരു ജോലി അന്വേഷിച്ചിട്ടുള്ള ഒരു അഭി അഭിമുഖം അതാണ്.
അഭിമുഖമാണ്. അപ്പൊ ഒരു ഒരു സ്ഥാപനത്തിലേക്ക് ഏത് വിഭാഗത്തേക്ക് അല്ലെങ്കിൽ ഏതാണ് ചേച്ചിന്റെ
ഏത് വിഭാഗമായാലും വേണ്ടിയില്ല, അവിടെ എന്താണോ നമുക്കൊരവസരം ഉള്ളത് അതിൽ പോവാന്ന് വിചാരിച്ചിട്ടാണ്.
ഉള്ളത് അതിൽ ചേച്ചി പോകും.
ചെരുപ്പ്.
Okay okay. ആ വീട്ടിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ.
കിലോ
കിലോമീറ്റർ കിലോമീറ്റർ പോയി.
കുഴപ്പമില്ല. പച്ചക്കറി രണ്ടും.
അങ്ങനെയൊന്നുമില്ല, രണ്ടും കഴിക്കും.
എന്താ പണി ഭർത്താവിന്?
ഭർത്താവ് ഒരു വൈഹിക വാഹനത്തിന്റെ ഓഫീസിലാണ്.
ഓഫീസിലാണല്ലേ? എന്താണ്
അവരൊക്കെ ചെറിയ ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്.
ചെറിയ ക്ലാസ് ക്ലാസ്സുകളിൽ?
ആ.
കുഴപ്പമില്ല, സാരല്ല. പിന്നെ ആ ഓക്കെ, നിർബന്ധം നടന്നു പോകാനേ ഉള്ളൂ അല്ലേ?
ബസ്സിൽ കയറണമെന്നില്ല, നടന്നു പോവാനേ ഉള്ളൂ.
ഓ ആയിക്കോട്ടെ. ആ ഓക്കെ. ഇവിടുന്ന് എങ്ങനെയാ പോവാ?
ഇവിടുന്ന് എന്തെങ്കിലും വാഹനം കിട്ടുമോ നോക്കണം.
എന്തെങ്കിലും വാഹനം
ചായക്ക് പിന്നെ സുഖമില്ലാത്തോണ്ട് അവിടെ ഉണ്ട്, ഇന്ന് സ്കൂളിൽ പോയില്ല.
സ്കൂള്
ഏത് കളറാന്ന് വെച്ചാല്
കളറ്
ബസ്.
ബസ് വന്നു. അപ്പൊ ശരി, ചേച്ചിന്റെ ബസ് വന്നോണ്ട് ചേച്ചിക്ക് പെട്ടെന്ന് പോണം. ഇവിടുന്ന് അധികം ബസ് ഇല്ലാത്തതാണ്. അപ്പൊ thanks.